رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. പഞ്ചായത്തുകൾക്ക്, മുനിസിപ്പാലിറ്റികൾക്ക്, കോർപ്പറേഷനുകൾക്ക് നല്ല ഭരണസമിതികൾ രൂപപ്പെടേണ്ടതുണ്ട്. നല്ലത് എന്ന് പറയുമ്പോൾ പറഞ്ഞതുകൊണ്ട് നല്ലതാവില്ലല്ലോ, പ്രവൃത്തിയിലാണത് കാണേണ്ടത്. നന്മ വരുന്നത് മനഃശുദ്ധിയിൽ നിന്നാണ്. അപ്പോൾ ഹൃദയശുദ്ധിയുള്ള ഹൃദയം വളരെ വിശാല വീക്ഷണങ്ങൾ ഉൾക്കൊള്ളാൻ പര്യാപ്തമായ മനസ്സുകളുടെ ഉടമകൾ ജനങ്ങളുടെ അധികാരം ഏൽക്കേണ്ടതുണ്ട്, ജനങ്ങളെ ഏൽപ്പിക്കേണ്ടതുണ്ട്. ഒരു ഭരണമേൽക്കുമ്പോൾ അത് അഹങ്കാരത്തിനല്ല, ഞാനൊരു നേതാവാണെന്ന് ഞെളിഞ്ഞു നിൽക്കാനല്ല, മറിച്ച് ജനങ്ങൾക്ക് എന്തെങ്കിലും നന്മകൾ ചെയ്യണം എന്ന ഒരു ചിന്താശേഷിയാണ് അവരുടെ സ്മൃതിപഥത്തിലുണ്ടാവേണ്ടത്, അവരെ ആലോചനകൾക്ക് വിധേയമാകേണ്ടത്. സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ജനങ്ങളുടെ നേതാവ് അവരുടെ സേവകരാണ്. ഈയൊരു ആപ്തവാക്യം, ഈയൊരു തത്വം പ്രകടമാകണം. ആധുനിക കാലഘട്ടത്തിലെ തിരഞ്ഞെടുപ്പുകൾ എന്ന് കേൾക്കുമ്പോൾ ആശങ്കയാണ്. അതിഭീകര രംഗങ്ങളാണ് നമ്മുടെ സ്മൃതിപഥത്തിലേക്ക് കടന്നു വരുന്നത്. ബഹളങ്ങൾ, ഒച്ചപ്പാടുകൾ, കുഴപ്പങ്ങൾ, സംഘർഷങ്ങൾ, ചിലപ്പോൾ സംഘട്ടനങ്ങളുമൊക്കെ. എന്തിനാണിതിൻ്റെ ആവശ്യം? ജനങ്ങൾ നല്ലവരെ കണ്ടെത്തണം. മതത്തിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിലെ ഭരണാധികാരികളുടെയൊക്കെ ചരിത്രം നാം വിലയിരുത്തുമ്പോൾ, പഠിക്കാൻ തയ്യാറാകുമ്പോൾ അധികാരത്തിൻ്റെ പിന്നാലെ അവർ സഞ്ചരിച്ചതായി കാണില്ല. അധികാരത്തിന് വേണ്ടി എന്തെങ്കിലും ഒരത്യാഗ്രഹം കാണിച്ചതുമില്ല. പിന്നെയോ നിങ്ങൾ ഞങ്ങളുടെ നേതാവാകണം എന്ന് ജനങ്ങൾ പറയുമ്പോൾ പലപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ്. ചില പോസ്റ്റുകളൊക്കെ കിട്ടുമ്പോൾ ഇല്ല ഇല്ല ഞങ്ങളതിലേക്കില്ല എന്ന് പറയുന്ന എത്രയോ ചരിത്രങ്ങൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില ഭരണക്രമങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയും പഠിപ്പിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തത് ലോകപ്രസിദ്ധമാണ്. അതിലെല്ലാവർക്കും സന്തോഷമായിരുന്നു, ആഹ്ലാദമായിരുന്നു, സംതൃപ്തിയായിരുന്നു, പരാതിയില്ലായിരുന്നു. ഈ മാതൃക പിന്തുടരാൻ ഖലീഫമാർ തയ്യാറായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി ജനങ്ങളുടെ ആഗ്രഹപ്രകാരമാണല്ലോ. ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയാകട്ടെ എന്ന് മഹാനവറുകളുടെ അന്ത്യനിമിഷത്തിൽ സൂചന നൽകി. ഉമർ ഖത്താബിൻ്റെ നീതിപൂർവമായ ഭരണവും ലോകപ്രസിദ്ധം തന്നെ. ഉമർ ഖത്താബ് തങ്ങൾ വിട പറയുന്നതിന് മുമ്പ് ഒരു ആലോചന സമിതിക്ക് രൂപം നൽകുകയും അവരൊത്തുചേർന്ന് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ തിരഞ്ഞെടുത്തു. പിന്നീട് ജനക്ഷേമപ്രിയനായ അലി ബിൻ ഖത്താബ് നാലാം ഖലീഫയായി വന്നത് മാത്രമോ, അവരുടെയൊക്കെ ചരിത്രത്തിൽ എത്ര മനുഷ്യ ക്ഷേമ നടപടികൾ നടപ്പാക്കി എന്ന് മാത്രമല്ല, നീതികേടിൻ്റെ ഒരു വർത്തമാനം പോലും അവരുടെ ഭരണക്രമത്തിൽ എവിടെയും കേൾക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് UDF-കാരുണ്ട്, LDF-കാരുണ്ട്, മറ്റ് കക്ഷികളുണ്ട്, സ്വതന്ത്രരുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ അംഗത്വമില്ലാത്തവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങൾ കിട്ടണം, ലഭ്യമാകണം, നിഷേധിക്കപ്പെടരുത്. ഏറ്റവും മർമ്മപ്രധാനം നീതിയോടെ ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ ഭരണം നിർവഹിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രതിഫലം കിട്ടുന്ന ആളുകളെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ അൻഫഉഹും ലിന്നാസി ഫിദ്ദുന്യ, ഭൗതിക ലോകത്ത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്തവർ ആരോ അവരാണ് എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ നന്മ എന്ന് പറയുമ്പോൾ സൂചിപ്പിച്ചതുപോലെ നാം ഒരു ചിന്താധാരയിൽ ഉൾക്കൊള്ളുന്നുവെങ്കിൽ അതിന് വിരുദ്ധമായ ചേരിയിൽ നിൽക്കുന്ന എത്രയോ ആളുകളുണ്ടാകും. അവർക്കും നന്മ വേണമല്ലോ. മതപരമായിട്ടാണെങ്കിലും രാഷ്ട്രീയമായിട്ടാണെങ്കിലും വിഭിന്ന വീക്ഷണക്കാരെ ഉൾക്കൊള്ളാൻ ഭരണകൂടങ്ങൾക്ക് കഴിയണം. ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണം, അതിനെ നീതി എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയുന്നതും ലോകം പുകഴ്ത്തിയതുമാണ്. ഉമർ രണ്ടാമൻ എന്നറിയപ്പെടുന്ന ഉമർ അബ്ദുൽ അസീസ് തങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഒരു കൊച്ചു വാക്ക് നമുക്കിവിടെ നിന്ന് ശ്രദ്ധിക്കാം. മഹാനവറുകൾ തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കത്തെഴുതിയ സലാമുൻ അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുഖവർ കഴിഞ്ഞ ശേഷം പറഞ്ഞുകൊണ്ട് ഫന്ദുർ അഹ്ല ദിമ്മത്തി ഫർഫുഖ് ബിഹിം, നിങ്ങൾ അഹ്ലു ദിമ്മത്തിനെ എന്ന് പറഞ്ഞാൽ മറ്റു സമുദായങ്ങളെയും വളരെ പരിഗണിക്കണേ, അവരോട് കാരുണ്യം കാണിക്കണമേ. ഇപ്പോൾ മതവീക്ഷണ വ്യത്യാസത്തിൻ്റെ ഒരു കാര്യമാണ് ഇവിടെ സാന്ദർഭികമായി സൂചിപ്പിച്ചത്. നമ്മുടെ രാജ്യത്ത് ഇസ്ലാം മതവിശ്വാസികൾ, ഹിന്ദു മതവിശ്വാസികൾ, ക്രൈസ്തവ മതക്കാർ, അപ്പോൾ മറ്റിടങ്ങളിൽ വേറെയും ചില ചിന്താധാര ഉൾക്കൊള്ളുന്നവരൊക്കെ ഉണ്ടല്ലോ. ഒരു മുസ്ലിം പഞ്ചായത്ത് പ്രസിഡന്റായി, എന്നാൽ ആ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള എല്ലാ വിഭാഗത്തോടും ഈ മുസ്ലിം കടമ നിർവഹിച്ചേ പറ്റൂ. പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എൻ്റെ അധികാരം എന്താണ്, ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി എന്താണ് ചിന്തിക്കണം, അത് നടപ്പിൽ വരുത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, കുല്ലുക്കും റായിൻ, നിങ്ങളൊക്കെ ഭരണാധികാരികൾ. ഭരണാധികാരി ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടി അവിടെ സൂചിപ്പിക്കുക, കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തിഹി, ഭരണത്തെക്കുറിച്ച് പിന്നീട് ചോദ്യം ചെയ്യപ്പെടും.
തിരുവചനത്തിൽ കാണാം, ഇമാം ഒരു ഭരണാധികാരിയാണ്, അവൻ്റെ ഭരണത്തെക്കുറിച്ച് ചോദിക്കും. ഒരാൾ റാഇൻ ഫി അഹ്ലി, അയാളുടെ കുടുംബത്തിൽ ഭരണാധികാരിയാണ്. വഹുവ മസ്ഊലുൻ അൻ റഅയ്യതി, ആ ഭരണത്തെക്കുറിച്ചും ചോദ്യമുണ്ട്. വൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ, ഭർത്താവിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരു സ്ത്രീ ഭരണാധികാരി എന്ന നിലയ്ക്ക് മസ്ഊലുൻ അൻ റഅയ്യതിഹ, അവളുടെയും ഭരണക്രമത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. വൽ ഖാദിമു റാഇൻ ഫീ മാലി സയ്യിദിഹി, ഒരു സേവകനാണെങ്കിൽ അയാളുടെ യജമാനൻ്റെ മുതൽ അയാൾ സൂക്ഷിപ്പുകാരനും ശ്രദ്ധിക്കേണ്ട ആളുമാണ്. അയാളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടും. ഈ ഒരു ഉത്തരവാദിത്വ ബോധം യഥാർത്ഥത്തിൽ മഹാന്മാരായ ഖലീഫമാർക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇല്ലേ? നാം ചരിത്രത്തിൽ കേട്ടതാണല്ലോ, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ച് നടക്കും രാത്രിയും പകലുമൊക്കെ. വിഷമിക്കുന്നവരെ കണ്ടാൽ അവരുടെ വിഷമത്തിന് അപ്പോൾ തന്നെ പരിഹാരമുണ്ടാകും. ആ ഒരു ചരിത്രമാണല്ലോ. ഒരു കരച്ചിൽ കെട്ടി നോക്കുമ്പോൾ ഉമ്മയും കുട്ടിയും, ഉമ്മ അടുപ്പിൽ ഇങ്ങനെ കലത്തിൽ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ വെറും വെള്ളമാണ്, അവിടെ ഭക്ഷണത്തിലൊന്നുമില്ല. ഈ കുട്ടിയെ സമാധാനിപ്പിക്കാൻ എന്തുണ്ടാക്കാണെന്ന് കുട്ടി, അങ്ങനെ കുട്ടി ഉറങ്ങിപ്പോകുമല്ലോ. ഖലീഫ ഉടനെ ഭക്ഷണ സാധനം എത്തിക്കുക. കൂടെ പരിചാരകനായ അസ്ലം റളിയല്ലാഹുവിനുണ്ട്. ഖലീഫയോട് പറഞ്ഞല്ലോ, ഇത് ഞാൻ വഹിച്ചു കൊള്ളാം. അപ്പോൾ ഖലീഫ പറഞ്ഞെന്താ? നാളെ പരലോകത്ത് എൻ്റെ ദോഷങ്ങളും കുറവുകളും താങ്കൾ വഹിക്കുമോ? അതുകൊണ്ട് ഇത് ഞാൻ ചുമന്നുകൊള്ളാം. ഓ, എത്ര ലാളിത്യം, എത്ര വിനയം, ഒപ്പം തൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചിട്ടുള്ള എത്ര വലിയ ചിന്തയായിരുന്നു അവിടുന്ന്. ഇപ്പോൾ നാം പറഞ്ഞവരൊക്കെ, ചരിത്രത്തിൽ വായിച്ചവരൊക്കെ അങ്ങനെയാണ്. എല്ലാ ഖലീഫമാരും ഇസ്ലാമിക നിയമമനുസരിച്ച് ഭരണം നടത്തിയവരുമൊക്കെ ജനങ്ങളുടെ ക്ഷേമത്തിന് അവർ പ്രാധാന്യം കൊടുത്തു. ഇതേ ഉമർ മുഖ്താബ് തങ്ങളല്ലേ അന്ധയായ ഒരു സ്ത്രീയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി വീട്ടിൽ ചെന്ന് അവരെ പരിചരിക്കുന്നത്? അങ്ങനെ ചെല്ലുമ്പോഴാണല്ലോ അതിനു മുമ്പ് ആരോ അവിടെ വന്നു പോകുന്ന ശ്രദ്ധയിൽപ്പെട്ടത്. അതന്വേഷിച്ചു. അപ്പോൾ അന്ന് ഖലീഫയായിരുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ്. ഭരണാധികാരിയായ സിദ്ദീഖുൽ അക്ബറും ആ ആരാരുമില്ലാത്ത അന്ധയായ സ്ത്രീയെ പരിചരിക്കാൻ അവിടെ വരികയാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ജനസേവനത്തിൽ കാണാം, ഭരണമേറ്റപ്പോൾ ജനങ്ങൾ പറഞ്ഞത്ര, ഇനി നമുക്ക് പാല് കറന്നു തരാൻ ആളുണ്ടാവില്ല, എന്തേ അദ്ദേഹം ഭരണാധികാരിയായല്ലോ. പക്ഷേ സിദ്ദീഖുൽ അക്ബർ തൻ്റെ സേവന പ്രക്രിയ തുടർന്നു എന്ന് ചരിത്രത്തിൽ വായിക്കുമ്പോൾ ഭരണം സേവനത്തിന് തടസ്സമല്ല എന്നതാണ് അവരൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളിൽ വിഷമിക്കുന്നവരുണ്ടാകാം, രോഗികളുണ്ടാകാം, ഭക്ഷണത്തിന് വകയില്ലാത്തവരുണ്ടാകാം. അവരുടെ പ്രശ്നങ്ങൾ എല്ലാവരും അറിയണം. വാർഡ് മെമ്പർ വാർഡിലെ ജനങ്ങളുടെ അവസ്ഥകൾ പഠിക്കട്ടെ.
പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കട്ടെ. അങ്ങനെ ഓരോ ഗ്രാമത്തിലും കുടിവെള്ള പദ്ധതികളായാലും ഗതാഗത യോഗ്യമായ വഴികൾ, റോഡുകൾ ഒക്കെ സാധൂകരിക്കുന്ന വിഷയത്തിൽ എന്തൊക്കെയാണോ ജനങ്ങൾക്ക് ആവശ്യം അതെല്ലാം വേണ്ടതുപോലെ നിർവഹിക്കാനാകണം എൻ്റെ ഭരണം, എൻ്റെ ഉത്തരവാദിത്തം എന്നത് ഓരോ ഭരണാധികാരിക്കും അധികാരമേൽക്കുന്നവർക്കും ഓർമ്മയും ചിന്തയും വേണ്ടതുപോലെ ഉണ്ടാകണം. പറഞ്ഞല്ലോ, അധികാരം അഹങ്കാരത്തിനല്ല, ഇവിടെ വലിയ ആളാകാനല്ല, പിന്നെ ജനസേവനത്തിനാണ്. അതുകൊണ്ടല്ലേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തസ്അൽ ഇമാറ, അധികാരം നീ ചോദിച്ച് യാചിച്ച് വാങ്ങണ്ട. സ്ഥാനാർത്ഥി എന്ന മലയാള പ്രയോഗത്തിൽ ഒരു പന്തികേടുണ്ട്. സ്ഥാനം ആഗ്രഹിക്കുന്ന ആള്, അന്വേഷിക്കുന്ന ആളെന്നൊക്കെ ഒരർത്ഥമുണ്ടല്ലോ. ആ മറ്റൊരു പദം അതിന് കണ്ടുപിടിച്ച് നൽകുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഇന്നക്കൈ ഉഅ്തീതഹ മിൻ ഗൈരി മസലത്തിൻ, നീ എന്നെ ജയിപ്പിക്കണം നേതാവാക്കണമെന്ന് ചോദിക്കാതെ നിനക്ക് അധികാരം കിട്ടിയാൽ ഉഇൻത അലൈഹ, അതിനുമേൽ സഹായം കിട്ടും. അതല്ല, വൈൻ ഉഅ്തീതഹ മിൻ മസലത്തിൻ, ചോദിച്ചു വാങ്ങിയ അധികാരമാണെങ്കിൽ വക്കിൽത ഇലൈഹ, ചില പരീക്ഷണം ബുദ്ധിമുട്ടുകൾക്കും അതുകൊണ്ടുണ്ടാകും എന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കൂടി കാണാൻ കഴിയുമ്പോൾ ജനങ്ങളുടെ സേവനം മുഖമുദ്രയാക്കിക്കൊണ്ടുള്ള ഒരു അധികാര പ്രക്രിയ നമ്മുടെ നാട്ടിലുണ്ടാകണം. അപ്പോൾ തെരഞ്ഞെടുപ്പ് വേളയിലാണെങ്കിലും മറ്റ് ഘട്ടങ്ങളിലാണെങ്കിലും മറ്റുള്ളവൻ്റെ അഭിമാനം ക്ഷതപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന വാക്കുകളോ പ്രവൃത്തിയിലോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളുകളിൽ നിന്നുണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾ അവർ മത്സരരംഗത്തൊക്കെ ഉണ്ടാകുമ്പോൾ വേറൊരാളുടെയും വ്യക്തിത്വത്തെ തരം താഴ്ത്താതെ മനസ്സിനെ മുറിവേൽപ്പിക്കാതെയുള്ള പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെയാകണം. കളവ് പാടില്ല, പരദൂഷണം പാടില്ല, മറ്റുള്ളവരുടെ അഭിമാനത്തിന് മുറിവേൽക്കുന്ന യാതൊരുവിധ നടപടിക്രമങ്ങളും എഴുത്തിലോ വരയിലോ വാക്കുകളിലോ ഉണ്ടാകാൻ പാടില്ല എന്നൊരു കണിശമായ ബോധമൊക്കെ നിലനിർത്തി തെരഞ്ഞെടുപ്പ് രംഗങ്ങൾ വളരെ അതിസുന്ദരമായ രീതിയിൽ എല്ലാവർക്കും ആശാവഹമായ രീതിയിൽ ക്രമീകരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ വിജയിച്ചു വരുന്ന അധികാരികൾക്ക്, ഭരണമേൽക്കുന്നവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഒരു നാടിനെ എങ്ങനെ നല്ല രീതിയിൽ ക്ഷേമകരമാക്കി മുന്നോട്ട് നയിക്കാം എന്ന ഒരു മഹത്തായ പ്രക്രിയക്ക് എല്ലാവരും കൈകോർത്ത് മുന്നോട്ട് നീങ്ങണം. ജഗന്യന്താവായ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.